ഇതൊരു തിരിയല്ലേ, ഒരു മുളകിൻ്റെ ഒരു തിരി.
അതെ അതെ അതെ.
ഇതിൽ നിന്ന് ഒരുപാട് ബ്രാഞ്ചുകൾ ഉണ്ടായിട്ടുണ്ട് അല്ലേ? ഇത്
ഉണ്ട് ഉണ്ട്. ഏതാണ്ട് 100 ബ്രാഞ്ച് വരെ വന്നിട്ടുണ്ട്.
100 ബ്രാഞ്ച് വരെ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്.
ഉണ്ട്.
നമുക്കിത് കാട്ടിൽ നിന്ന് കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ അന്നേരം ആ ഒരു തിരിയിൽ എത്ര ബ്രാഞ്ച് ഉണ്ടായിരുന്നു?
അത് രണ്ടോ മൂന്നോ ചെറിയ തിരികൾ മാത്രമേ ഉള്ളായിരുന്നു.
രണ്ടോ മൂന്നോ ചെറിയ തിരി. അതിൽ നിന്ന് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്.
അതെ അതെ.
ആ ഡെവലപ്പ് ചെയ്ത സമയത്ത് നമ്മളിത് ഒത്തിരി വർഷങ്ങൾ വേണ്ടി വന്നു ഇതിനു വേണ്ടി. ഒരു കാത്തിരുന്നു, 25 വർഷം ഇതിനു വേണ്ടി കാത്തിരുന്നു.
ഏതാണ്ട് 25 വർഷം എടുത്തിട്ടുണ്ട്, കാത്തിരുന്നിട്ടുണ്ട്.
ഇതൊരു വിജയമാകുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ സമയത്ത്?
ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. ഇതുപോലെ കേരളത്തിൽ എവിടെയെങ്കിലും അങ്ങനെ ഒരു ഉള്ള കൃഷിയുള്ളതായി അറിയാമോ?
ഇല്ല, കേരളത്തിൽ പോയിട്ട് ലോകത്തൊരിടത്തും ഇല്ലല്ലോ.
ലോകത്തൊരിടത്തുമില്ല. ഈ ഒരു ബ്രാഞ്ചിൽ എത്ര മണി വരെ ഉണ്ടാവും?
ഒരു തിരിയിൽ ഏതാണ്ട് 100 ബ്രാഞ്ച് വരെ ഉണ്ടാവും.
100 ബ്രാഞ്ച് ഉണ്ടാവും. അതിൽ നിന്ന് എത്ര മണി വരെ?
ഏതാണ്ട് 1000 മണി വരെയാണ് ശാസ്ത്രജ്ഞന്മാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഒരു തിരിയൽ തന്നെ 1000 മണി വരെ ഉണ്ടാവും.
അതെ അതെ. ഏതാണ്ട് ഒരു ബ്രാഞ്ചിൽ ഏതാണ്ട് 8-10 മണി വരെയും വരും.
8-10 മണി വരെ
അപ്പോൾ 100 മണി എന്ന് പറയുമ്പോൾ ഏതാണ്ട് ആവറേജ് 800-1000 മണി വരെയും വരുന്നുണ്ട്.
1000 മണി വരെ. നമ്മളിവിടെ അത്രയും ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിന് പൊതുവേ കേട് കുറവുണ്ട്.
ഇല്ല.
മറ്റു കൊടി അപേക്ഷിച്ച് മറ്റ് പാട്ടരോഗങ്ങൾ അങ്ങനെയുള്ള കേടുകൾ കുറവുണ്ട്.
പിന്നെ ഇതിൻ്റെ ഉൾക്കട്ടി, അതായത് തൊലിയുടെ കട്ടി കുറവാണല്ലോ.
ആ തൊലിയുടെ കെട്ടിക്കൂടെ, അതായത് 44% ഇത് തൂക്കവാശിയുണ്ട്.
ആ ഉണ്ട്,
ഇത് നമ്മുടെ സാധാരണ കൊടിക്ക് കരിമുണ്ടയാണ് ഏറ്റവും കൂടുതൽ തൂക്കമുള്ളത്, 33% വരെ.
33, 44% ഇതിനുണ്ട്.
ഇത് 44% ഉണ്ട്.
നമുക്കിതിപ്പം 1 കിലോ പച്ച ഉണങ്ങി കഴിഞ്ഞാൽ എന്തേരം ഉണക്ക കിട്ടും അതിന്?
ഒരു കിലോ പച്ച ഉണങ്ങിയാൽ ഇത് 450 ഉണ്ട്.
450 ഗ്രാം ഉണ്ട്. അപ്പോൾ വളരെ ലാഭകരമായ ഒന്നാണ് അല്ലേ?
ഉണ്ടാവും. അതെ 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 അതെ.
ആ. ഇത് മറ്റേ മുളകിൽ നിന്ന് എന്ത് വ്യത്യസ്തതയാണ്? നമുക്ക് എരിവ് കൂടുതലോ അങ്ങനെ എന്തെങ്കിലും?
ഉണ്ടുണ്ട്. ഇതിന് എരിവ് കൂടുതലുണ്ട്, അതുപോലെ തന്നെ തൂക്കം കൂടുതലുണ്ട്.
തൂക്കം കൂടുതലുണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഒരു കരിമുണ്ടയുടെ ഒരു ഷേപ്പ് ഉണ്ട്. അതുമായിട്ട് എന്തെങ്കിലും സാമ്യമുണ്ടോ?
കരിമുണ്ടയായിട്ട് സാമ്യമൊന്നുമില്ല, പക്ഷേ ഇല അതുമായിട്ട് സാമ്യമുണ്ട്.
ഇല മാത്രമേ ഉള്ളൂ, വേറെ ഇതൊന്നുമില്ല.
ഉണ്ടുണ്ട്, ഒന്നുമില്ല. മറ്റ് കൊടിയെ അപേക്ഷിച്ച് പെപ്പർത്തക്കിന് ഇതുവരെയും ഒരു രോഗവും ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ല. രോഗപ്രതിരോധ ശേഷി കൂടുതലുണ്ട്.
കൂടുതലുണ്ട്. ഇതിന് മുളകിന് തന്നെ ഭയങ്കരമായ എരിവാണ്. മറ്റു മുളകിനെ അപേക്ഷിച്ച് നമ്മുടെ പെപ്പർത്തക്കിൻ്റെ കുരുമുളകിന് കൂടുതൽ എരിവാണ്.
ആ. കീടങ്ങളുടെ ആക്രമണം കുറവാണ് പൊതുവേ അല്ലേ?
ആ കീടങ്ങളാക്രമണം കുറവാണ്.
ആ.
ഇതാണ് പെപ്പർ തെക്കൻ 2 എന്ന് പറയുന്ന കുരുമുളക് ചെടി. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഏതാണ്ട് 150 മണികളുണ്ട്, 30 സെൻറ്റിമീറ്റർ നീളം വരുന്നുണ്ട് ഈ തിരിക്ക്. അപ്പോൾ ഇത്രയും നീളമുള്ളൊരു തിരി മറ്റ് കുരുമുളക് ചെടികളൊന്നും ഇതുവരെയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതിൻ്റെ മണിയുടെ വലിപ്പം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു ചെറിയ ഈ കടലയുടെ വലിപ്പമുണ്ട് മണി തന്നെ.
നമ്മളിതെങ്ങനെ കണ്ടെത്തുന്നത്?
ഇത് ഞങ്ങൾ നേഴ്സറിയല്ലേ, പല പരീക്ഷണങ്ങളും നടക്കുന്നുണ്ട്. അരികൾ പാകുന്നുണ്ട്, തണ്ട് മുറിച്ച് വെക്കുന്നുണ്ട്. അപ്പം പല അരികൾ പായി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്ത് ചില വ്യത്യാസങ്ങൾ വന്ന്, ഇലയ്ക്ക് വ്യത്യാസങ്ങൾ വന്ന്, കളറിന് വ്യത്യാസം വന്ന് ചെടികളൊക്കെ മാറ്റി കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊരു ഗവേഷണ കേന്ദ്രമായിട്ട് തന്നെയാണ് ഞങ്ങളിപ്പം കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഒരു പ്രത്യേകതയൊക്കെ തോന്നുന്ന ചെടികളൊക്കെ മാറ്റി പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. അങ്ങനെ പരീക്ഷിച്ച് വന്ന കൂട്ടത്തിലാണ് ഈ ചെടി കിട്ടിയിരിക്കുന്നത്.
നമുക്കല്ലാതെ വേറെ എന്തൊക്കെയാണ് ഇതിൻ്റെ
അല്ലാതെ ഇപ്പം ഇതിന് പ്രതിരോധശേഷിയൊക്കെ വളരെ കൂടുതലുണ്ട്.
രോഗപ്രതിരോധ ശേഷി.
ഉണ്ടുണ്ട്.
അപ്പം ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ ഇത്രയും നീളത്തിൽ എല്ലായിടത്തും ഇതുപോലെ കായ്ക്കും? ഇത്
അത് കഴിക്കും, അതിനൊന്നും കുഴപ്പമൊന്നുമില്ല.
കായ്ക്കും. ഇത്രയും നീളമുള്ള തിരിയുള്ള വേറെ ഉണ്ടോ? ഇല്ല.
ഇല്ല, ഇത്രയും നീളമുള്ളതൊന്നുമില്ല. ഇപ്പോൾ ഈ മറ്റ് പുതിയതായിട്ട് കണ്ടുപിടിച്ചിരിക്കുന്ന ചില തിരികളൊക്കെ അതുപോലെയുള്ളതൊക്കെ ഇത്രയും വലിപ്പം, അതിൻ്റെ മൂന്നിരട്ടി നീളമുണ്ട് ഇതിന്.
എല്ലാം തിക്കായിട്ട് മുളകുണ്ടോ? അതോ
തിക്കായിട്ട് മുള വരുന്നുണ്ട്.
ഉണ്ട്.
ഇതാണ് അതിൻ്റെ. പിന്നെ ഇതൊക്കെ പഴുത്ത് കഴിയുമ്പോൾ കുറച്ച് പൊഴിഞ്ഞു പോകുന്നുണ്ട്. ഇതൊക്കെ നല്ല തിക്കായിട്ട് തന്നെ.
ഇതിൻ്റെ ഈ ഉണക്ക് ഇതെങ്ങനെ കിട്ടും?
ഉണക്കിനെ പറ്റി അതിനൊരു പഠനം നടത്തിയിട്ടില്ല, എല്ലാം ആയി വരുന്നേ ഉള്ളൂ. ഇത് കൃത്യമായിട്ട് പറയാൻ സാധിച്ചിട്ടില്ല.
ഇപ്പം നമുക്കൊരു ശരാശരി ഒരു ഈ ഒരു ആവറേജ് തന്നെ എല്ലാ തിരിയിൽ നിന്നും കിട്ടുന്നുണ്ടോ ഇത്രയും മുളക്?
അതുകൊണ്ട് ഇത് ആവറേജ് എല്ലാം ഒരേ മെനി കഴിക്കുന്നുണ്ട്.
ഇതിന് ഈ നമുക്കിപ്പോൾ ഒരു ചിലതിനൊക്കെ പൊള്ളു പോലെ വരത്തില്ലേ ചില തിരികളിൽ?
ചൊള്ള്
ആ ചൊള്ള്, അത് ഇതിന് കൂടുതലായിട്ട് കാണുന്നുണ്ടോ?
ഇല്ല, ഇതിന് വളരെ കുറവാണ്. മറ്റ് കൊടിയെ അപേക്ഷിച്ച് വളരെ കുറവാണിത്. ഇതിൻ്റെ കൂമ്പ് വരുന്നൊരു ഇളം റോസ് കളറുണ്ട് ഇതിന് കൂമ്പിന് വളർച്ച. പിന്നെ ഇല ഒരു നല്ല വലിപ്പമുണ്ട്, അല്പം നീണ്ടൊക്കെ ഉള്ളൊരാകൃതിയാണ്.
ഇത് എത്രാം വർഷം മുതൽ കായ്ക്കും നട്ട് കഴിഞ്ഞാൽ?
നട്ട് കഴിഞ്ഞാൽ ഇതും രണ്ടാം വർഷം കായ്ക്കും.
രണ്ടാം വർഷം കായ്ക്കും.
കാരണം നമ്മൾ അതിനുള്ള തൈകളായി ഉൽപ്പാദിപ്പിച്ചിപ്പം.
ഇത് കുറ്റിക്കുരുമുളകായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ, അല്ലാതെ ചെയ്യാൻ പറ്റുമോ?
അല്ല, ഇതിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കുറ്റിക്കുരുമുളക് നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യുന്നു. മറ്റേ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് ഒന്നെങ്കിൽ ഗ്രാഫ്റ്റ് ചെയ്ത് മരത്തെ ഇടുന്നു, അല്ലെങ്കിൽ വേര് പിടിപ്പിച്ച് മരത്തെ ഇടുന്നു.
ഇതിന് തൈകൾ ഒരു തൈക്ക് എന്നാ വില വരും നമ്മൾ ചെയ്യുമ്പോൾ?
തൈക്ക് ഇപ്പോൾ നമ്മൾ വേര് പിടിപ്പിച്ചെടുക്കുന്നത് 50 രൂപയാണ്.
50 രൂപ. മറ്റേ കുറ്റിക്കുരുമുളകായിട്ട് കൊടുക്കുമ്പോഴോ?
കുറ്റിക്കുരുമുളകായിട്ട് കൊടുക്കുമ്പോൾ 150 രൂപയ്ക്കും മേടിക്കുന്നുണ്ട്.
ഒരു ഇതിപ്പോൾ ഒത്തിരി ആളുകൾ മേടിക്കുന്നുണ്ടോ ഈ കുരുമുളക്?
ഉണ്ട്, ധാരാളം പേര് മേടിക്കുന്നുണ്ട്. ഇപ്പം പുതുതായിട്ട് ഇതിനാണ് കൂടുതലായിട്ട് ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നത്. 2 എന്ന് പറഞ്ഞത് കൃഷി ചെയ്യാൻ ഏറ്റവും നല്ല ഒരു വെറൈറ്റിയാണിത്. ഉൽപ്പാദനം കൂടുതലുണ്ട്, കേട് കുറവുണ്ട്, ഇത്രയും വലിപ്പമുള്ള തിരികൾ വേറെ ഒന്നുമില്ല.
അപ്പോൾ ഇതാണ് നമ്മുടെ പെപ്പർത്തക്കൻ 2 എന്ന് പറയുന്ന കുരുമുളകിൻ്റെ തിരി എന്ന് പറയുന്നത്. അപ്പം നമ്മളിത് ശരിക്കും പറഞ്ഞാൽ ഇതൊരു കരിമുണ്ടയുടെ തിരിയാണ് ഇത്. അപ്പം ഇത് തമ്മിൽ നോക്കുകയാണത് ഇവിടെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇത് 1 2 3. ശരിക്കും പറഞ്ഞാൽ ഈ 3 തിരികൾ, കരിമുണ്ടയുടെ 3 തിരി നീളുന്ന തിരിയുടെ അത്രയും നീളം ഈ പെപ്പർത്തക്കൻ 2-ൻ്റെ കുരുമുളക് തിരിക്കുണ്ട്. അപ്പോൾ അതിൽ അതുപോലെ തന്നെ എനിക്ക് തോന്നുന്ന തിക്കായിട്ട് തന്നെ മുളകുമുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്നുള്ളത് പ്രധാനമായിട്ടും നമ്മൾ കാണുന്ന ഒരു സാധനം എന്നുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 3 തിരി ചേരുന്ന ഒരു ഇതാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കുരുമുളകിൻ്റെ എന്താ പറയുക, അത്രയും തന്നെ കുരുമുളക് ഒരു ചെടിയിലുണ്ടാകുമോ എന്നുള്ളത് നമുക്കറിയണം. അപ്പോൾ നമുക്കത് തോമസ് ചേട്ടനോടൊന്ന് ചോദിച്ചു.
പെപ്പർ തെക്കൻ 2 എന്ന് പറയുന്നത് മറ്റ് കുരുമുളക് കായ്ക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ തിരിയുടെ ഭാരം കൊണ്ട് ഇതുണ്ട്, ഈ മുട്ട് കൊടുത്ത് ഇത് നിർത്തിയിരിക്കുകയാണ്. ഇത് തിരികളുണ്ടാകുന്നത്. കണ്ണിക്ക് തന്നെ കണ്ടൊരു മരത്തിൻ്റെ ഒരു ചെടിയുടെ വലിപ്പമുണ്ട് ഒരു കണ്ണി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ താങ്ങ് കൊടുത്ത് തന്നെയാണ് നിർത്തിയിരിക്കുന്നത്, ഇതിൻ്റെ കായുടെ ഭാരം കൊണ്ട്. ഇത് നിറച്ച് തന്നെ തിരി വീഴും. ആ തിരി ഇത് മൂത്ത് കഴിയുമ്പോഴത്തേന്, മണികൾ മൂത്ത് കഴിയുമ്പോഴത്തേന് ഇതിൻ്റെ ഭാരം താങ്ങാൻ പറ്റാതെ വരുന്നതുകൊണ്ട് നമ്മളിത് ഈ കമ്പ് നാട്ടി കെട്ടി ഒക്കെയാണ്.
അപ്പോൾ നമ്മൾ കൊടി മുകളിലോട്ട് കയറ്റി വിടുമ്പോൾ ഇത് ഭാരം കൊണ്ട് ഒടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്.
അത് മുകളിലോട്ട് കയറ്റുമ്പോൾ പിന്നെ സാരമില്ല, ഇതിങ്ങനെ വളഞ്ഞ് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കിടന്നോളും. ഇത് ഇപ്പം ബുഷായിട്ടൊക്കെ ഉണ്ടാക്കുമ്പം നമ്മളിപ്പം നിലത്ത് മുട്ടാതെയൊക്കെ കെട്ടിവിടുക നല്ലത്.
കെട്ടി വിടണം അല്ലേ?
സാധാരണ നമ്മൾ ഇവിടെ ഒരു ഹെക്ടറിന് 400 കിലോയ്ക്കായി നമ്മുടെ ശരാശരി ഉൽപ്പാദനം എന്നൊക്കെ പറയുന്നത്. എന്നാൽ നമ്മുടെ പെപ്പർ തെക്കൻ എന്ന് പറയുന്നത് ശാസ്ത്രജ്ഞന്മാർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു ഹെക്ടറിന് 4200 കിലോയാണ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അതിനേക്കാളും കൂടുതൽ ഇത് കിട്ടാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്.